നമസ്കാരം. മന്ത്രി P. രാജീവ് പതിവില്ലാതെ ഇന്ന് മാധ്യമങ്ങളോടൊന്ന് കയർത്ത് സംസാരിക്കുന്ന സാഹചര്യം. വളരെ സൗമ്യമായി മാധ്യമങ്ങളോടും ജനങ്ങളോടും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ആ ഒരു രീതി മാറ്റിപ്പിടിക്കേണ്ടി വന്നു. ഒന്ന് കണ്ടേ.
മനോരമ ഒരു മാനേജ്മെന്റ് അല്ലേ? നിങ്ങളിപ്പോ വേറെ പന്ത്രണ്ട് ശതമാനം ഉള്ളിടത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നേ. അതെ, അല്ല, മനോരമ എന്ന് പറയുന്ന സ്ഥാപനം ഒന്നല്ലേ? രണ്ട് മാനേജ്മെന്റ് ആണോ? അല്ല, ഞാൻ മനോരമയുടെ കീഴിലല്ലേ ചാനല്? അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ കൊടുത്തൊരു വാർത്ത പൂട്ട് വീഴുന്നു എന്ന് പറയുന്നു. ഏതാ പൂട്ടി? ഇത് എന്ന് പൂട്ടിയ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്? ഉത്തരവാദിത്ത മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളും പറയണ്ടേ? ഞങ്ങൾ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അല്ല, പറയേണ്ട കാര്യങ്ങളെ പറയുള്ളൂ. നിങ്ങൾ ചോദിക്കേണ്ടതായിരിക്കില്ല ഞാൻ പറയും, നിങ്ങൾ പറ. നിങ്ങൾ അച്ചടിച്ച കാര്യമാണല്ലോ. അപ്പൊ അവരോടൊന്ന് അന്വേഷിച്ചിട്ട് അടുത്ത തവണ വാ.
കേരളത്തെ വ്യവസായ സൗഹൃദമാക്കി സംരംഭങ്ങൾ കൊണ്ടുവരാനായിട്ട് കഠിന പ്രയത്നത്തിലാണ്. അത് ഫലം കണ്ടു തുടങ്ങിയ സന്ദർഭത്തിലാണ് മനോരമ കഴിഞ്ഞ ദിവസം ഒരു ഊ അല്ലെങ്കിൽ വേണ്ട ഒരു ഊക്കൽ വാർത്ത കൊടുത്തത്. കേരളത്തിലെ നൂറ്റി എൺപതോളം സ്ഥാപനങ്ങൾക്ക് പൂട്ട് വീണു അത്രേ. പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഏത് പഴയ കാലത്തെ സംഭവത്തെ എടുത്ത് പുതിയതെന്നുള്ള രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഈ നാട്ടിൽ സംരംഭകരായി വരാൻ തയ്യാറെടുക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി. അതിന്റെ പേരെന്താണ്? സ്വാഭാവികമായിട്ട് എന്ത് വിളിക്കണം? ഈ മാമൻ മാപ്പിളയെ അനുസ്മരിക്കേണ്ട കാര്യമില്ല. കാര്യം ഈ തട്ടിപ്പും വെട്ടിപ്പിലും ഉണ്ടാക്കിയവർക്ക് എന്ത് കാര്യങ്ങളും അങ്ങനെ കൊടുക്കാനേ കഴിയൂ. കാര്യം പോക്കറ്റിൽ ഇരിക്കുന്നത് അന്തസ്സുള്ള അധ്വാനിച്ച പൈസയല്ലല്ലോ. നാട്ടുകാരെ തട്ടിച്ചും വെട്ടിച്ചും ഇന്നും ഇതുപോലെ തട്ടിപ്പുകളും അല്ലെങ്കിൽ നെറുകേടും കാട്ടി ഉണ്ടാക്കുന്ന പണം കൊണ്ട് തിന്ന് ജീവിക്കുന്നവരാണ് ഈ കണ്ടത്തിൽ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബത്തിലെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരിക്കലും നല്ലത് പ്രതീക്ഷിക്കരുത്. പിന്നെ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അത് ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത നീറ്റലുണ്ടാക്കും. ആ നീറ്റലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. ഈ രീതിയിലെങ്കിലും പ്രതികരിച്ചത് അദ്ദേഹത്തിന്റെ മര്യാദയാണെന്ന് വേണം പറയാൻ. കുറച്ചുകൂടിയൊക്കെ അഗ്രസീവ് ആണെങ്കിൽ ചിലപ്പോൾ ആ കോലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടല്ലോ അവ വിവരം അറിഞ്ഞേനെ. കാര്യം ഇവരുടെ പത്രങ്ങളിലൂടെ എഴുതി പിടിപ്പിക്കുക പച്ചക്കള്ളങ്ങൾ, എന്നിട്ട് അവരുടെ ഒരു സഹോദര സ്ഥാപനമായിട്ടുള്ള കോലും കൊണ്ട് വരിക. അതായത് മനോരമ എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള പേരുകളിൽ പല സ്ഥാപനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോ ഒരാളോട് ചോദിക്കുമ്പോൾ പറയാം ഞങ്ങൾ ചാനലാണ്, പത്രമാണ് കൊടുത്തത്. ഇത് രണ്ടും കേൾക്കുമ്പോൾ തോന്നും ഏതോ വേറെ വേറെ സ്ഥാപനങ്ങളാണെന്ന്. എല്ലാം ഒരു ബിൽഡിംഗ് പ്രവർത്തിക്കുകയാണ്. തലസ്ഥാനത്ത് പോയി നോക്കിയാൽ കാണാം, എവിടെയും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് പരസ്പരം ബന്ധമില്ലാന്ന് പത്രം എഴുതുക, കോലും കൊണ്ടുപോയി പ്രതികരണം തേടുക, ഇതാണ് വാർത്താ കൃഷി അല്ലെങ്കിൽ വാർത്ത നട്ട് നനച്ച് വളർത്തുന്ന ഒരു രീതി. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നോ പണം വാങ്ങിക്കുക, കൂലി വാർത്തകൾ എഴുതുക, അതിനുശേഷം പിറ്റേന്ന് രാവിലെ കോലും പിടിച്ചുകൊണ്ട് ഇതിന്റെ പ്രതികരണം എടുക്കുക. ഇതാണ് ഇവരുടെ വാർത്താ വ്യവസായം. ഈ വാർത്താ വ്യവസായത്തോടാണ് അദ്ദേഹത്തിന് ഒന്ന് കലഹിക്കേണ്ടി വന്നത്, ഒന്ന് വല്ലാതെ ശബ്ദം കടുപ്പിച്ച് സംസാരിക്കേണ്ടി വന്നത്. വെറുതെ അല്ല, അധ്വാനിക്കുന്നവനും കഷ്ടപ്പെടുന്നവനും ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ എഴുതി പിടിപ്പിക്കുമ്പോൾ ഇങ്ങനെ പ്രകോപിതരായി സംസാരിക്കേണ്ടി വരും. പോയി ചോദിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് പോകുന്നതിന്റെ അർത്ഥം ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന രീതിയിൽ കൈകഴുകാൻ ശ്രമിക്കുമ്പോൾ അവരോട് വാചകമല്ല പറയേണ്ടത്, മറ്റ് ചില പ്രതികരണമാണ് നടത്തേണ്ടത്. അതിന് തയ്യാറാകാതെ മാന്യമായി നടന്നു പോകുന്നത് ഒരാളുടെ മര്യാദയാണെന്ന് തിരിച്ചറിയുന്നത് ഈ തരം മാമാ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ തിരിച്ചറിയേണ്ടതാണെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്.